Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഇച്ചിരി കടല വറക്കാം ഗൈസ്. നമുക്ക് വീഡിയോയിലേക്ക് ഗൈസ്. ഞാൻ ദേ കടലിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം ഗൈസ്. ഇച്ചിരി കരിഞ്ഞു പോയെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഉപ്പൊഴിക്കാം. തീ ഉണ്ടല്ലോ അല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പൊഴിക്കാം ഗൈസ്. ഉപ്പില്ലെങ്കിൽ ഒരു രസമില്ലല്ലോ ഗൈസ്. കല്ലാ ഗൈസ്. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം എടുക്കട്ടെ. ഇച്ചിരി കല്ലൂടി ഇട്ട് കൊടുത്തു ഗൈസ്, കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ ഇനി വൈകുന്നേരം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ, രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം നമുക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ തോന്നുമല്ലോ ഗൈസ്. അപ്പോൾ ഒക്കെ ഇത് ഉണ്ടാക്കണം ഗൈസ്, നല്ലതാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഇപ്പം എനിക്ക് തോന്നിയത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാൻ തോന്നി ഗൈസ്. അപ്പോൾ ഇത് ഇള ഇള ഒത്തിരി നേരം ഇങ്ങനെ ഇളക്കണം ഗൈസ്. അപ്പോൾ ഇത് പൊട്ടാൻ തുടങ്ങും. അപ്പം പൊട്ടാൻ തുടങ്ങുന്ന കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് ദേ ഇത് കരിയാനൊക്കെ കരിയാനൊക്കെ തുടങ്ങി ഗൈസ്. ചെറിയ ചെറിയ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ഒച്ച ഒന്നും പൊട്ടുന്ന ഒച്ച കേൾക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ് കേൾക്കാം കേട്ടോ ഗൈസ്, ചെറിയ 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 ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പൊഴിച്ചെല്ലാം വെള്ളം പോലെ കിടന്നല്ല ഇപ്പം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കരിയാൻ തുടങ്ങി തോന്നുന്നു. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ സ്റ്റൗ ഓഫാക്കാൻ പോവാണ് ഗൈസ്. ഷൂ അപ്പോൾ ഇത് സ്റ്റൗ ഓഫാക്കി. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം ഗൈസ്. ഗൈസ് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇത് തീർന്നു കഴിയുമ്പോൾ പിന്നെ ഒരു വിഷമമാണ് ഗൈസ്, പിന്നെ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇത് തീർന്നു കഴിയുമ്പോൾ പിന്നെയും വരും ഗൈസ്. അപ്പം നല്ലതാണ് ഗൈസ്. നിങ്ങളൊക്കെ എപ്പോഴൊക്കെ ചുമ്മാ ഒക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ടാറ്റാ.